Autograph എന്ന ഒരൊറ്റ സീരിയലിലൂടെ സാംകുട്ടി എന്ന കഥാപാത്രമായി വൻ ജനപ്രീതി നേടിയ നടനാണ് Ambarish M S. വളരെ പെട്ടെന്ന് ജനശ്രദ്ധ നേടിയെങ്കിലും പിന്നീടധികം സീരിയലുകളിലോ സിനിമകളിലോ ഒന്നും തന്നെ അംബരീഷിനെ കണ്ടില്ല. പലപ്പോഴും കൂട്ടുകാരോട് അംബരീഷ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ വിദേശത്താണെന്ന മറുപടി ലഭിച്ചിരുന്നുവെങ്കിലും എന്താണ്, എങ്ങനെയാണ്, വിശേഷങ്ങളെന്താണ് എന്നൊന്നും അറിഞ്ഞിരുന്നില്ല. Autograph പരമ്പര അവസാനിച്ചതിനു പിന്നാലെ സിനിമയിലേക്കും സംവിധായകനാകാനുമെല്ലാം ആഗ്രഹിച്ച് കരിയറിൽ തിളങ്ങി നിൽക്കവെയായിരുന്നു തന്റെ പ്രണയിനിയെ അംബരീഷിന് അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് കൂട്ടേണ്ടി വന്നത്. അഞ്ജു വിജയൻ എന്ന ആ പെൺകുട്ടി അന്ന് ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്നു. സാധാരണ വിവാഹം കഴിഞ്ഞാൽ പഠനമൊക്കെ തുടർന്നാലായി, അല്ലെങ്കിൽ കുടുംബവും കുട്ടികളുമൊക്കെയായി മുന്നോട്ടുള്ള ജീവിതം. എന്നാൽ പ്രണയവിവാഹമായിരുന്നതുകൊണ്ട് തന്നെ അംബരീഷിനും അഞ്ജുവിനും മുന്നിൽ ഏറെ തടസ്സങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അംബരീഷിനെ സംബന്ധിച്ച് തന്നെ വിവാഹം ചെയ്തതുകൊണ്ട് പ്രിയപ്പെട്ടവളുടെ പഠനവും കരിയറും ഒന്നും മുടങ്ങരുത് എന്ന് അവളെക്കാൾ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് അഞ്ജുവിന്റെ പഠനത്തിന് ഒരു തരി പോലും തടസ്സം നിൽക്കാതെ പഠിക്കാൻ അവളെ പ്രോത്സാഹിപ്പിച്ചത്. നാലു വർഷങ്ങൾക്കിപ്പുറം അഞ്ജു ഡോക്ടറായി എം ബി ബി എസ് ബിരുദം നേടിയ ശേഷമാണ് ഇരുവരും ഒരു കുടുംബജീവിതം പോലും ആരംഭിച്ചത്. പിന്നാലെ ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പും. ഒരു വർഷങ്ങൾക്കിപ്പുറം തന്നെ അംബരീഷിനും അഞ്ജുവിനും ഒരു പെൺകുട്ടി ജനിക്കുകയും ചെയ്തു. അപ്പോഴും സിനിമാ സീരിയൽ രംഗത്ത് സംവിധാന മോഹവുമായി നടക്കുകയായിരുന്നു അംബരീഷ്. അതിനിടെയാണ് അഞ്ജുവിന് യു കെയിലേക്ക് ഓഫർ ലഭിക്കുന്നത്. പലരും ആഗ്രഹിക്കുന്ന ആ ജോലി വേണ്ടെന്ന് വയ്ക്കാനോ അതിന് തടസ്സം നിൽക്കുവാനോ അംബരീഷ് തയ്യാറായിരുന്നില്ല. തന്നെപ്പോലെ തന്നെ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുവാനും ജീവിക്കുവാനും ഭാര്യയ്ക്കും ആഗ്രഹവും സ്വാതന്ത്ര്യവുമുണ്ടെന്ന തിരിച്ചറിവായിരുന്നു അംബരീഷിനെ അതിനു പ്രേരിപ്പിച്ചത്. നമുക്കൊരുമിച്ച് പോകാമെന്ന അഞ്ജുവിന്റെ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിക്കുകയായിരുന്നു അംബരീഷ്. അതിനായി തന്റെ കരിയറും സ്വപ്നങ്ങളും മാറ്റിവയ്ക്കാൻ തയ്യാറായിരുന്നു അദ്ദേഹം. അങ്ങനെ യു കെയിലേക്ക് ജീവിതം പറിച്ചു നട്ടു. അവിടെയും ജീവിതം അത്ര സ്മൂത്ത് ആയിരുന്നില്ല. രണ്ടു ഹോസ്പിറ്റലുകളിൽ അഞ്ജു ജോലി ചെയ്തിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ ഇരുവരും ഏറെ പാടുപെട്ടിരുന്നു. എങ്കിലും വിദേശത്തെത്തിയപ്പോഴാണ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു കുടക്കീഴിലുള്ള യഥാർത്ഥ ജീവിതം ഇരുവരും തുടങ്ങിയത്. അതിനിടെ പെട്രോൾ പമ്പിലെ ജോലിയും ബസ് ഡ്രൈവറായുമെല്ലാം അംബരീഷ് ജോലി ചെയ്തിരുന്നു. അതിനിടെ രണ്ടാമതൊരു പെൺകുഞ്ഞുകൂടി ഇവരുടെ ജീവിതത്തിലേക്കെത്തി. സ്വപ്നങ്ങളും കരിയറുമെല്ലാം പതുക്കെ പതുക്കെ കൈപ്പിടിയിലൊതുക്കിയ ഭാര്യ അഞ്ജു ഇപ്പോൾ അംബരീഷിന്റെ സ്വപ്നങ്ങൾക്കൊപ്പമാണ് പൂർണ്ണ പിന്തുണയേകി ഒപ്പം നിൽക്കുന്നത്. പരസ്പരമുള്ള പിന്തുണയും സ്നേഹവുമാണ് തങ്ങളുടെ ദാമ്പത്യ രഹസ്യമെന്നും അംബരീഷ് സ്വന്തം ജീവിതത്തിലൂടെ വരച്ചുകാട്ടുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.